ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ വനംവകുപ്പ് മന്ത്രിക്ക് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകുന്ന ഭീമ ഹർജിയിലേക്ക് ഒപ്പുശേഖരണം നടത്തി. രണ്ടാം പാടത്ത് തുടക്കം കുറിച്ചുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസം മുൻപ് രാത്രി കട അടച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രണ്ടാം പാടത്തെ പന്താർ അസറിന് നേരെ പുലിയുടെ ആക്രമണമുണ്ടായിരുന്നു. നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് അസറിന് പരിക്ക് പറ്റിയിരുന്നു. വഴിക്കടവ് ആനമറിയിലും പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞിരുന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ദിവസവും കാട്ടാന, കരടി, കുരങ്ങ്, മയിൽ, കാട്ടുപന്നി എന്നിവയുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. വഴിക്കടവ് പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും മൊത്തം അയ്യായിരത്തിയൊന്ന് ഒപ്പു ശേഖരിച്ച് വനംവകുപ്പ് മന്ത്രിക്ക് ഭീമാ ഹർജി നൽകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അറിയിച്ചു. വിത്തോട്ടിക്കൽ തോമസ്, സുകുമാരൻ, യൂനസ് പാങ്ങിൽ, ബിജു രണ്ടാംപാടം, സുധാകരൻ, അൻസാർ പാങ്ങിൽ, കുഞ്ഞച്ചൻ, ബോബി സി മാമ്പ്ര, സാജിബ രണ്ടാംപാടം, മുജീബ് നാരോക്കാവ്, മുജീബ് അധികാരത്തിൽ എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.